പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബ മുബാറകൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഇസ്ലാമിലെ എല്ലാ അനുഷ്ഠാന കർമ്മങ്ങളും നിർബന്ധമാക്കുന്നതിന് മുമ്പ് അള്ളാഹു വാഗ്ദത്തം ചെയ്ത, കരാർ ചെയ്ത ഒരു കാര്യമുണ്ട്. അതെന്താണെന്നോ, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറഞ്ഞതിന്റെ തൊട്ട് പിറകെ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന്. ഖുർആൻ പറയുന്നു, വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ റബ്ബ് നിന്നോട് കൽപ്പിക്കുന്നു, നീ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുതെന്ന്, നിന്റെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്നും. നമ്മൾ ഒന്നുമല്ലാത്ത ഒരവസ്ഥയിൽ വാവിട്ട് കരയാൻ മാത്രം അറിഞ്ഞിരുന്ന ഒരു പ്രായം നമുക്കുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ പ്രയാസങ്ങളോ വിഷമങ്ങളോ രോഗമോ അവരുടെ വിഷമങ്ങളോ ഒന്നും തന്നെ വകവയ്ക്കാതെ അവരുടെ എല്ലാ സുഖങ്ങളും ത്യജിച്ച് നമുക്ക് വേണ്ടി ജീവിച്ചവരാണവർ. ഹമൽതുഹു ഉമ്മുഹു വഹനൻ അലാ വഹനല്ലേ ഖുർആൻ പറഞ്ഞത്. അവന്റെ മാതാവ് അവനെ ക്ഷീണത്തിന്റെ മേൽ ക്ഷീണം സഹിച്ച് ഗർഭം ചുമന്നു. അവൾക്കിഷ്ടമുള്ള പോലെ ഒന്ന് കിടക്കാനോ നടക്കാനോ ഇരിക്കാനോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനോ ഈ ഒരു അവസ്ഥയിൽ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. എല്ലാം ഉപേക്ഷിച്ചത് തന്റെ മോൾക്ക് വേണ്ടി അല്ലെങ്കിൽ തന്റെ മോന് വേണ്ടിയാണ്. ഒരു കഥ ഞാൻ പറയട്ടെ. ഹോസ്റ്റലിൽ പഠിക്കുന്ന തന്റെ മകളെ കാണാൻ അച്ഛൻ ചെല്ലുന്നു. എല്ലാ മാസവും ഫീസ് അയച്ചു കൊടുക്കാറുള്ള അച്ഛൻ തന്റെ മകൾ കാണാനുള്ള അത്യാഗ്രഹത്താൽ ഒന്ന് കാണാൻ ചെന്നു. കണ്ട മാത്രയിൽ മോൾ ചോദിക്കാം, എന്തിനാ താങ്കൾ വന്നതെന്ന്. കൂടെ തന്റെ സുഹൃത്തിനെയും കൂട്ടി വന്ന ആ മകൾ പോകുന്ന സമയത്ത് ആ സുഹൃത്ത് ചോദിച്ചു, ഇതാരാണെന്ന്. ആ മകൾ മറുപടി പറഞ്ഞത് ഒരു സർവന്റാണെന്ന്. ആ ഒരു വേട് മനസ്സിൽ സൂക്ഷിച്ച് ഒന്നും വിദ്യാഭ്യാസമില്ലാത്ത ഒന്നും അറിയാത്ത അച്ഛൻ തിരിച്ചുപോയി വീട്ടിലെത്തിയ ഒരാളോട് ചോദിച്ചു, സർവന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അതിന് അവർക്ക് കിട്ടിയ മറുപടി വേലക്കാരൻ എന്നാണ്. ഇത് കേട്ട മാത്രയിൽ ആ അച്ഛൻ ഹൃദയം പൊട്ടി മരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള മക്കൾ അവർക്ക് നമ്മൾ എല്ലും തോലുമായി ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലെത്തുമ്പോൾ മക്കൾക്ക് മാതാപിതാക്കളെ വേണ്ട. ഈ ഒരവസ്ഥ ആർക്ക് വന്നാലും ഈ ലോകത്തു നിന്ന് അവർക്ക് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, പരലോകത്തേക്ക് വേറെയും. പ്രവാചകൻ പറഞ്ഞില്ലേ, റഹൈമാൻഫുൻ റഹൈമാൻഫുൻ സുമ്മ റഹൈമാൻഫുൻ, നശിച്ചു നശിച്ചു നശിച്ചു. 3 പ്രാവശ്യം പ്രവാചകൻ പറഞ്ഞു. ആരാണെന്നോ, പ്രായമായ മാതാപിതാക്കളുണ്ടായിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടായിട്ട് സ്വർഗം നേടാൻ സാധിക്കാത്തവൻ നശിച്ചു എന്ന്.
ഒരു സഹാബി വന്ന് ചോദിച്ചു പ്രവാചകനോട്, പ്രവാചകരെ, ഞാൻ യുദ്ധത്തിന് പോന്നോട്ടെ? പ്രവാചകൻ പറഞ്ഞു, നിനക്ക് പ്രായമായ മാതാപിതാക്കളുണ്ടോ? ഉണ്ട് എന്ന് മറുപടി പറഞ്ഞപ്പോൾ നീ തിരിച്ചു പോ, അവർക്ക് വേണ്ടി ജിഹാദ്, അവർക്ക് വേണ്ടി സേവനം ചെയ്യ്, അതാണ് നിന്റെ ഏറ്റവും വലിയ ജിഹാദ് എന്ന് പ്രവാചകൻ ആ സഹാബിയോട് കൽപ്പിച്ചു. ഇത്രയും ഇസ്ലാമിൽ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്നത് നമ്മളോട് കൽപ്പിച്ചൊരു കാര്യമാണ്. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന, അവർക്ക് വേണ്ടി നല്ല നന്മ പ്രവർത്തിക്കുന്ന യഥാർത്ഥ മക്കളായി, സാലിഹായ മക്കളായി, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.